സപ്ലൈക്കോയിൽ വരുന്നത് വൻപൻ മാറ്റങ്ങൾ. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി കേരളീസ് മീഡിയ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. കാർഡ് ഉടമകളല്ലാത്തവർ സബ്സിഡി സാധനങ്ങൾ കൂട്ടത്തോടെ വാങ്ങിയെടുക്കുന്നത് തടയാൻ സപ്ലൈകോയിലും ആധാർ അധിഷ്ഠിത ബയോമെട്രിക് പഞ്ചിങ് ഏർപ്പെടുത്തുന്നു. ഇതിനായി പൊതുവിതരണ വകുപ്പിന്റെ പക്കലുള്ള ration card management system data സപ്ലൈകോയ്ക്ക് കൈമാറാൻ സർക്കാർ ഉത്തരവായി. എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിംഗ് എന്ന സോഫ്റ്റ്വെയർ വഴിയാണ് supplyco സബ്സിഡീസ് ഇനങ്ങൾ വിൽക്കുന്നത്. ഈ സാധനങ്ങൾ വാങ്ങുന്ന ration card നമ്പർ സോഫ്റ്റ്വെയറിൽ രേഖപ്പെടുത്തും. ഇതിനാൽ മറ്റ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് ഇതേ മാസത്തെ സബ്സിഡി ഇനങ്ങൾ വാങ്ങാൻ കഴിയില്ല. എന്നാൽ മറ്റുള്ളവരുടെ ration card നമ്പർ ഉപയോഗിച്ച് ആർക്ക് വേണമെങ്കിലും സബ്സിഡി ഇനങ്ങൾ വാങ്ങാം. ഇങ്ങനെ അനേകം റേഷൻ കാർഡുകൾ ഉപയോഗിച്ച് സബ്സിഡി ഇനങ്ങൾ വാങ്ങി മറിച്ച് വിൽക്കുന്നതായി പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് ബയോമെട്രിക് പഞ്ചിങ് ഏർപ്പെടുത്തുന്നത്. ചില ജീവനക്കാർ മാസാവസാനം മറ്റുള്ളവരുടെ ration card നമ്പർ ഉപയോഗിച്ച് സബ്സിഡി ഇനങ്ങൾ വാങ്ങുന്നതായും പരാതി ഉയർന്നിരുന്നു. പുതിയ സംവിധാനം വരുന്നതോടെ ration card ഉടമയ്ക്കോ കാർഡ് അംഗങ്ങൾക്കോ മാത്രമേ supplyco ഔട്ട്ലെറ്റുകൾ, മാവേലി സ്റ്റോറുകൾ എന്നിവിടങ്ങളിൽ നിന്ന് സബ്സിഡി സാധനങ്ങൾ വാങ്ങാനാവൂ. നിലവിലെ RCMS ഡേറ്റയ്ക്ക് പുറമെ ഓരോ മാസവും പുതിയ കാർഡുകളുടെ വിവരങ്ങളും കാർഡുകളിൽ ഉണ്ടാകുന്ന കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളും അടക്കമുള്ളവയും കൈമാറും. ഇ പോസ് യന്ത്രങ്ങൾ വാങ്ങി വൈകാതെ പുതിയ സംവിധാനം പ്രാവർത്തികമാക്കാനാണ് സപ്ലൈകോയുടെ ആലോചന. സബ്സിഡി ഇനങ്ങളുടെ വിൽപ്പന ചെറിയ അളവിലെങ്കിലും കുറഞ്ഞാൽ സാമ്പത്തിക ബാധ്യതയിൽ നേരിയ കുറവെങ്കിലും ഉണ്ടാകുമെന്നാണ് സപ്ലൈകോയുടെ പ്രതീക്ഷ. വളരെ പ്രയോജനപ്രദമായ ഒരു ഇൻഫർമേഷനാണ് CAROL DAYS media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ CAROL DAYS media channel subscribe ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.